ശ്രീ Rudran വാരിയത്തിന്റെ ലഹരി വിരുദ്ധ ദിനം എന്ന കവിത. ആലാപനം അജിത സുരേഷ്. വരിക വരിക സഹജരെ വലയതിന്നെ തീർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരിക വരിക സഹജരെ വലയതിന്നെ തീർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരിക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയുമടച്ച് ലഹരിയെ തടുക്കുവാൻ. വരിക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയുമടച്ച് ലഹരിയെ തടുക്കുവാൻ. വരിക വരിക സഹജരെ വലയതിന്നെ തീർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വഴികൾ തോറും നിന്നവർ വരികയാണ് നിങ്ങളെ വലയിലാക്കി ഇരകളായി മാറ്റുവാൻ പലപ്പോഴും. വഴികൾ തോറും നിന്നവർ വരികയാണ് നിങ്ങളെ വലയിലാക്കി ഇരകളായി മാറ്റുവാൻ പലപ്പോഴും. വരിക വരിക സഹജരെ വലയതിന്നെ തീർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വേരറുത്തതിൻ വഴി വേലി കെട്ടി നമ്മളാ വഴിയടച്ചു കെട്ടണം വരവതിനെ തടയുവാൻ. വേരറുത്തതിൻ വഴി വേലി കെട്ടി നമ്മളാ വഴിയടച്ചു കെട്ടണം വരവതിനെ തടയുവാൻ. വരിക വരിക സഹജരെ വലയതിന്നെ തീർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വീണുടഞ്ഞു യൗവനം വികൃതമാകുമീ വഴി, വേണ്ട നമ്മൾ വേല ചെയ്ത് വാഴണം ധരണിയിൽ. വീണുടഞ്ഞു യൗവനം വികൃതമാകുമീ വഴി, വേണ്ട നമ്മൾ വേല ചെയ്ത് വാഴണം ധരണിയിൽ. വരിക വരിക സഹജരെ വലയതിന്നെ തീർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ, വലയിലാവാതിരിക്കുവാൻ.